ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതകങ്ങളിൽ നിർണായക നീക്കങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. നവവധൂവരന്മാരെ കൊലപ്പെടുത്തി ആ മൃതദേഹങ്ങൾ ക്ഷേത്രഭൂമിയിൽ കുഴിച്ചിട്ടുവെന്ന ശുചീകരണ തൊഴിലാളിയുടെ മൊഴിയെ തുടർന്ന് ബാഹുബലി ബെട്ടയിൽ പരിശോധന നടത്തിയവർ. രഹസ്യ സ്വഭാവത്തിലുള്ള പരിശോധനയിൽ ഇവിടെ നിന്ന് എന്തെങ്കിലും തെളിവുകൾ ലഭിച്ചിട്ടുണ്ടോ എന്നതിൽ സ്ഥിരീകരണമില്ല. ശുചീകരണ തൊഴിലാളി പറഞ്ഞ സ്ഥലത്ത് ജെ സി ബി ഉപയോഗിച്ചായിരുന്നു അന്വേഷണ സംഘത്തിന്റെ തെരച്ചിൽ.
ധർമ്മസ്ഥലയിൽ എസ് ഐ ടിയുടെ അപ്രതീക്ഷിത നീക്കം. മൃതദേഹാവശിഷ്ടങ്ങൾ തേടി പ്രത്യേക അന്വേഷണ സംഘം ക്ഷേത്രഭൂമിയിൽ കടന്നു. ബാഹുബലിബെട്ടയിലായിരുന്നു പരിശോധന. രണ്ടായിരത്തി പതിനഞ്ചിൽ മധുവിധു ആഘോഷിക്കാനെത്തിയ വധൂവരന്മാരെ കൊലപ്പെടുത്തി മൃതദേഹങ്ങൾ അടക്കം ചെയ്തുവെന്ന് ശുചീകരണ തൊഴിലാളി മൊഴി നൽകിയ ഇടത്തായിരുന്നു പരിശോധന. വധുവിനെ ക്രൂരമായി ബലാത്സംഗം ചെയ്താണ് കൊലപ്പെടുത്തിയത് എന്നാണ് മൊഴി. ഒന്നരയോടെയാണ് സംഘം സർവ്വസന്നാഹവുമായി ക്ഷേത്രഭൂമിയിൽ പരിശോധനയ്ക്കായി എത്തിയത്. ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാട്ടിയിടത്ത് ജെ സി ബി ഉപയോഗിച്ചായിരുന്നു തിരച്ചിൽ. രഹസ്യ സ്വഭാവത്തിലായിരുന്നു ഇന്നത്തെയും പരിശോധന. ഇവിടെ നിന്ന് എന്തെങ്കിലും തെളിവുകൾ ലഭിച്ചോ എന്നതിൽ സ്ഥിരീകരണമില്ല. എസ് ഐ ടിയുടെ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പരിശോധനയ്ക്കായി സ്ഥലത്തെത്തിയിരുന്നു. കല്ലേരി പെട്രോൾ പമ്പിന് സമീപം ബോളിയൂരിൽ പരിശോധന നടത്തുമെന്നായിരുന്നു അറിയിപ്പ്. എന്നാൽ അപ്രതീക്ഷിതമായാണ് സംഘം ക്ഷേത്രഭൂമിയിലേക്ക് കടന്നത്. ഇതിനിടയിൽ ശുചീകരണ തൊഴിലാളി മൃതദേഹം സംസ്കരിക്കുന്നത് കണ്ടെന്ന വെളിപ്പെടുത്തലുമായി ഒരു സ്ത്രീ രംഗത്തെത്തി. തന്റെ വീടിനു സമീപമാണ് മൃതദേഹം കുഴിച്ചിട്ടതെന്നിവർ എസ് ഐ ടിക്ക് മൊഴി നൽകി. മൃതദേഹം സംസ്കരിച്ചതിനു ശേഷം കുടിക്കാനും തൂമ്പ കഴുകാനും വെള്ളം ചോദിച്ചുവെന്നും മൊഴിയുണ്ട്. ഇതിന് സമീപത്തായിരുന്നു കഴിഞ്ഞ ദിവസത്തെ തിരച്ചിൽ. ഇതിനിടയിൽ dharmasthala കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് എസ് ഐ ടിക്ക് പ്രത്യേക അധികാരം നൽകി സർക്കാർ. പോലീസ് സ്റ്റേഷൻ പദവി നൽകി ആഭ്യന്തര വകുപ്പ് ഉത്തരവിറക്കി. വിചാരണവേളയിൽ നിയമക്കുരുക്കുൾപ്പെടെ ഒഴിവാക്കാനാണ് നിർണായക തീരുമാനം. ഇതുവരെയുള്ള അന്വേഷണ പുരോഗതി സംബന്ധിച്ച റിപ്പോർട്ട് എസ് ഐ ടി ആഭ്യന്തര വകുപ്പിന് കൈമാറിയിട്ടുണ്ട്.
അടയാളപ്പെടുത്താത്ത വനത്തിനകത്ത് പോയിന്റ് പതിനൊന്ന് എയിൽ നിന്നാണ് കൂടുതൽ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. ഒരു മനുഷ്യന്റെ പൂർണ്ണ അസ്ഥികൂടം, തലയോട്ടി, അറുപതോളം അസ്ഥികൾ എന്നിവയാണ് ഇവിടെ നിന്നും കണ്ടെത്തിയത്. ആറാം പോയിന്റിൽ നിന്ന് ഒരു പൂർണ്ണ മനുഷ്യന്റെ അസ്ഥികൂടവും കണ്ടെത്തിയിരുന്നു. ഇതു സംബന്ധിച്ച് എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നുള്ള ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ശാസ്ത്രീയ തെളിവുകൾ ഉൾപ്പെടെ ശേഖരിച്ച് അവസാനഘട്ടത്തിൽ മാത്രമേ അന്വേഷണത്തിലെ കണ്ടെത്തൽ സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിടൂ. നിലവിൽ കണ്ടെത്തിയ അവശിഷ്ടങ്ങൾ ബംഗളൂരുവിലെ ഫോറൻസിക് ലാബിലേക്ക് പരിശോധനയ്ക്കായി അയച്ചു. ധർമ്മസ്ഥലയിൽ നിന്ന് ക്യാമറമാൻ അഖിൽ ഓട്ടുപാറയ്ക്കൊപ്പം K V Baiju, news eighteen.
രാജ്യം മുഴുവൻ ധർമ്മസ്ഥലയെ